ഇന്ന് ജീവിതത്തിലെ അനുഭവങ്ങളെ പറയാൻ തക്കവണ്ണം ഒരു അവസരം ലഭിച്ചതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതിന് മുഖാന്തരമായ CHRIST BLESSES ചാനലിനോട് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്വാഗതവും അറിയിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഒരാഴ്ച ഇരുന്ന് പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങളാണ്. എൻ്റെ പേര് സുദർശനാണ്. ഞാനിപ്പോൾ വർക്കല ബീച്ചിനടുത്തായിട്ടാണ് താമസിക്കുന്നത്. അവിടെ എൻ്റെ ഭവനത്തിലാണ് സഭായോഗം നടക്കുന്നത്. 2016 മുതൽ അവിടെ ആരാധന തുടങ്ങാൻ തക്കവണ്ണം ഭാഗ്യം ലഭിച്ചു. വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ധാരാളം അനുഭവിക്കുകയും നല്ല വില കൊടുക്കേണ്ടി വന്നു അവിടെ നിൽക്കുന്നതിന് വേണ്ടി. ദൈവം കൂടെ ഇരുന്ന് നടത്തി. ആ അനുഭവങ്ങളെപ്പറ്റി അല്പസമയം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം ദൈവനാമത്തിൽ ആഗ്രഹിച്ച് ഇന്ന് നിങ്ങളായിരിക്കുന്നു. സ്തോത്രം. എൻ്റെ സ്ഥലം, ഞാൻ ജനിച്ചത് ബെമ്പായം മുക്കമ്പാലമൂടെന്ന് പറയുന്ന സ്ഥലത്താണ്. മാറാങ്കുഴി എന്നാണ് എൻ്റെ അമ്മയുടെ സ്ഥലം. അവിടെയായിരുന്നു ഞാൻ ജനിച്ചത്. എന്നാൽ 5 വയസ്സ് മുതൽ ഞാൻ വളർന്നത് ആറ്റിങ്ങൽ തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകത്തിൻ്റെ അടുത്തായിട്ട് ശാസ്തവട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ സഹോദരങ്ങളും അച്ഛനും അമ്മയും ഞങ്ങളെല്ലാം ആ സ്ഥലത്തായിരുന്നു. എന്നാൽ സൗദി അറേബ്യയിൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയാനുള്ള ഭാഗ്യം ജീവിതത്തിൽ ലഭിച്ചു. അങ്ങനെ ദൈവത്തെ അറിഞ്ഞതിന് ശേഷം ഞാൻ അറിയാത്തൊരു സ്ഥലം ദൈവം എന്നെ കൊണ്ടാക്കിയതാണ് വർക്കല എന്ന് പറയുന്ന സ്ഥലം. അപ്പം എന്നോട് ദൈവം ഇടപെട്ടതും ദൈവം സംസാരിച്ചതുമായ ഓരോ കാര്യങ്ങളും ഞാൻ അതേപോലെ അനുസരിക്കാൻ തക്കവണ്ണം തയ്യാറായതുകൊണ്ട് ആ ദേശത്ത് തളർന്നു പോകാതെ ഭയപ്പെട്ടു പോകാതെ നിൽക്കാൻ തക്കവണ്ണം ദൈവം എൻ്റെ കൂടെ ഇരുന്ന് അവിടെ നടത്തുകയാണ്. അങ്ങനെ ദൈവത്തെ ശരിക്ക് അനുഭവിച്ച് രുചിച്ചറിയാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത്ഭുതങ്ങളാണ് ജീവിതത്തിൽ കർത്താവിനെ അറിഞ്ഞതിന് ശേഷം അനുഭവിച്ചതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. നമ്മൾ നേരിൽ നമ്മൾ ശുശ്രൂഷയിൽ കൂടെ നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ നേരിൽ കാണാനൊക്കെ ദൈവം ഭാഗ്യം നൽകിയിട്ടുണ്ട്.
എനിക്ക് 3 മക്കളാണ്. മൂത്ത 2 പെൺമക്കളും ഇളയത് മകനുമാണ്. 3 പേരും കുടുംബങ്ങളായി. മൂത്ത മകൾ 26-ാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ട് പോകാനിടയായി. ഞാൻ കർത്താവിനെ അറിഞ്ഞ് സ്നാനപ്പെട്ട് 2 മാസം കഴിയുമ്പോഴാണ് എൻ്റെ മകൾക്കൊരു അസുഖമുള്ളത് അറിയാനിടയായത്. അതിനു മുമ്പ് അസുഖം ഉണ്ടായിരിക്കാം, പക്ഷേ അന്നത്തെ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ കഷ്ടതയിലും പ്രയാസത്തിലും കടഭാരങ്ങളിലൊക്കെ ഓടി നടക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു മകൾ അവളുടെ ആ വിഷമസന്ധികളൊന്നും ഞങ്ങളടുത്ത് പറയാതെ സഹിച്ച് സഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. പക്ഷേ എനിക്ക് ദൈവത്തെ അറിയാൻ ഭാഗ്യം ലഭിച്ചു. ഞാൻ അങ്ങനെ ദൈവസേനയിൽ എടുത്ത തീരുമാനപ്രകാരം സ്നാനപ്പെടാനൊക്കെ ഇടയായി. സ്നാനം കഴിഞ്ഞ ഒരു 2 മാസം കഴിയുമ്പോഴാണ് മകളുടെ ഈ അസുഖം ഞങ്ങൾ അറിയാനിടയായത്. 10ാം ക്ലാസ്സിൽ പഠിക്കണ സമയത്ത് പല പ്രാവശ്യം അവൾ സ്കൂളിൽ ക്ലാസ്സിൽ തന്നെ ബോധം കെട്ട് വീണ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. സാറന്മാർ പലപ്പോഴും വണ്ടി പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന സാഹചര്യങ്ങളൊക്കെ വന്നു. അങ്ങനെയാണ് എന്തായാലും ആശുപത്രി കൊണ്ടുപോകണം, ടെസ്റ്റ് നടത്തണമെന്നൊക്കെ പറഞ്ഞ് ആശുപത്രി കൊണ്ടുപോവുകയും അപ്പോൾ ഡോക്ടർമാർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് എഴുതി കൊടുത്തു. അപ്പോൾ ടെസ്റ്റിൽ കൂടെ കിഡ്നി ഫെയിലിയറായിട്ടുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. പക്ഷേ നമുക്കത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ മാറി മാറി പല ലാബിലുമൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ കിഡ്നി രണ്ടും ഫെയിലിയറായ ഒരു സ്ഥിതിയിലായിരുന്നു മകൾ. പിന്നെ അതിനെ സംബന്ധിച്ച് പിന്നെ ചികിത്സകളും കാര്യങ്ങളും മെഡിക്കൽ കോളേജിൽ ഒക്കെ ആയിട്ട് ഒരു 5-6 വർഷം മകളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടമായിരുന്നു. എന്നാൽ ഡയാലിസിസ് ചെയ്യേണ്ട സ്ഥിതിയിലെത്തി. ഡയാലിസിസ് ചെയ്യണ കാര്യത്തിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. കാരണം ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓപ്പറേഷനേ ഉള്ളൂ പരിഹാരമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവുണ്ട്. ഒരിക്കലും ഡയാലിസിസ് ചെയ്യാതെ ദൈവം അവൾക്കൊരു പൂർണ്ണ വിടുതൽ കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ ഓപ്പറേഷൻ നടത്തേണ്ട ഒരു സാഹചര്യം ഒന്ന് വന്നപ്പോൾ പിന്നെ എൻ്റെ വൈഫ് അവളുടെ ഒരു കിഡ്നി എൻ്റെ മകൾക്ക് കൊടുക്കാൻ തക്കവണ്ണം തയ്യാറായി. അങ്ങനെ 2006 എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ വെച്ച് മകളുടെ ഓപ്പറേഷൻ നടക്കാനിടയായി.
അതിനുശേഷം 6 വർഷം ജീവിച്ചു. ഈ ഓപ്പറേഷൻ സമയത്ത് ഞങ്ങൾ എറണാകുളത്തായിരിക്കുന്ന സമയത്ത് ഡയാലിസിസ് ചെയ്യാനൊക്കെ അവിടെ ആയിരിക്കുന്ന സമയത്ത് വേറെ ഡയാലിസിസിന് വരുന്ന ആൾക്കാരുമായിട്ടൊക്കെ കുടുംബം പരിചയപ്പെടാനൊക്കെ ഇടയായി. അങ്ങനെ ആ പരിചയത്തിൻ്റെ പേരിൽ എൻ്റെ മോളെ പോലെ കിഡ്നി മാറ്റിവെച്ച ഒരു മകനുമായിട്ട് മകളുടെ വിവാഹം നടക്കാനിടയായി. രണ്ടുപേരും ഓപ്പറേഷൻ, മരുമകൻ വെളിയിൽ നിന്ന് കിഡ്നി വാങ്ങിച്ചു വെച്ചതും എൻ്റെ മകൾ സ്വന്തം അമ്മയുടെ കിഡ്നി മാറ്റിവെച്ചതുമായിരുന്നു. അപ്പോൾ ഓപ്പറേഷന് ശേഷം രണ്ടുപേരും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന ഒരു നിലവാരം വന്നപ്പോഴാണ് അങ്ങനെ ഒരു വിവാഹ ആലോചനയൊക്കെ വന്നതും. അപ്പോൾ രണ്ടുപേരും ഒരേ അനുഭവത്തിലുള്ളവരായതുകൊണ്ട് അങ്ങനെ ഇരു കുടുംബത്തുനിന്നും സമ്മതം ഉണ്ടായി. അങ്ങനെ ആ വിവാഹം നടക്കാനിടയായി. പക്ഷേ രണ്ടുപേരും കിഡ്നി മാറ്റി വെച്ചവരായതുകൊണ്ട് അവർക്കൊരു തലമുറ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എന്നാൽ എൻ്റെ മകൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ദൈവകൃപയിൽ നിന്ന മകളായിരുന്നു. ബൈബിൾ കോളേജിലൊക്കെ പഠനത്തിനൊക്കെ പോയി. ഈ അസുഖം കാരണം അവൾക്ക് അതൊന്നും പൂർത്തീകരിക്കാൻ പറ്റിയില്ല. വളരെ ആത്മസന്തോഷത്തിൽ പാട്ടും ആരാധനയും ദൂതും കാര്യങ്ങളായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ജീവിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇവളുടെ മകളുടെ വിശ്വാസം അത്ര കഠിനമായ വിശ്വാസത്തിലായതുകൊണ്ട് ആരടുത്തും പറയാതെ, ആരടുത്തും ഒന്നും ഇതിനെപ്പറ്റി പറയാതെ അവൾ മകള് തന്നെ രഹസ്യത്തിൽ ഇമ്മാനുവേലു എന്ന് പേരെഴുതി ബൈബിളിനകത്ത് വെച്ച് ദൈവത്തോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തരണം, എനിക്ക് ചെയ്യാൻ കഴിയാത്ത കർത്താവിൻ്റെ വേല ചെയ്യാൻ എനിക്കൊരു ആൺകുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞ് അവൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ, അവൾ ഗർഭിണിയായി. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് മരുമകൻ്റെ സ്ഥലം എറണാകുളമാണ്. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ പോയി ഡോക്ടർമാരെ കാണാനിടയായി. സർവ്വ ഡോക്ടർമാരും പറഞ്ഞ് നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പാടില്ല, നിങ്ങൾക്കുള്ള ശിഷ്ട ആയുസ് നിങ്ങൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി. അഥവാ ഇനി നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ അംഗവൈകല്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടത്തുള്ളൂ, നിങ്ങളതിനു വേണ്ടി ശ്രമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ നിരുത്സാഹപ്പെടുത്തിയ സ്ഥാനത്ത് ഞങ്ങൾ കർത്താവിനെ അറിഞ്ഞത് കൊണ്ട്, നമ്മളെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് നമുക്കൊരു വിശ്വാസമുള്ളത് കൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഡോക്ടർമാരുടെ വാക്ക് കേൾക്കാതെ നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ തക്കവണ്ണം ഇടയായി. സ്തോത്രം. അവസാന ഹല്ലേലൂയ ഡോക്ടർമാർ പറഞ്ഞ് നിങ്ങൾ അല്ലെങ്കിൽ 6 മാസം ആകുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കൊള്ളണം, പിന്നെയുള്ള ദിവസങ്ങൾ ഞങ്ങളുടെ ഒരു നിയന്ത്രണത്തിൽ വേണം മുന്നോട്ട് പോകാനെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലാതെ 9 മാസം വരെയും ഇടയ്ക്ക് ഡോക്ടറെയൊക്കെ കാണാൻ പോകുമെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകേണ്ട സ്ഥിതി വന്നില്ല. 9 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ പോകുന്നതും അഡ്മിറ്റാകുന്നതും.
സിസേറിയനായിരുന്നു. ദൈവം എൻ്റെ മകൾക്ക് ഒരാൺകുഞ്ഞിനെ തന്നു. ഒരു കുറവില്ലാത്ത ഒരു പൂർണ്ണമായ നിലവാരത്തിൽ. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടാകും. ഒന്ന് ഒരു നഖത്തിന് വ്യത്യാസം വരും, അല്ലെങ്കിൽ ഒരു വിരലിന് വ്യത്യാസം വരും, എന്തെങ്കിലുമൊക്കെ. ഇത് അങ്ങനെ ഒന്നുമില്ല. 100% പെർഫെക്റ്റായ ഒരു ആൺകുഞ്ഞിനെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് നൽകി. ആ മകൻ്റെ പേര് ഇമ്മാനുവേലു. അവൻ ഇന്ന് 9ാം സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. നമ്മളെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ അനേക കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. സ്തോത്രം. കൊച്ചു മകൻ ജനിച്ച് 1.5 വയസ്സ് പ്രായമുള്ള സമയത്ത് മരുമകനൊരു പനി വന്ന് 3 ദിവസം ഹോസ്പിറ്റലായിരുന്നു. 4-ാം ദിവസം ഈ ലോകം വിട്ടു പോകാൻ തക്കവണ്ണം ഇടയായി. അതിനുശേഷം മകൾ മാനസികമായിട്ട് ആകപ്പാടെ വിഷമത്തിലൊക്കെ ആയി. കാരണം മരുമകനൊരു ജോലിയുള്ളത് കൊണ്ട് അവൻ്റെ ശമ്പളം കൊണ്ട് ഇവരെ രണ്ടുപേരെയും മരുന്നും കാര്യങ്ങളും ചികിത്സയൊക്കെ നടന്നു പോകുമായിരുന്നു. പക്ഷേ അവൻ നഷ്ടപ്പെട്ടതോടുകൂടി മകൾ ആകപ്പാടെ മാനസികമായി തളർന്നു. ഇനി ഈ കുഞ്ഞിനെ എങ്ങനെ വളർത്തും, ഞാൻ എങ്ങനെ ജീവിക്കുന്നൊക്കെയുള്ള ചിന്തയും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ മകൾക്ക് മാറ്റിവെച്ച കിഡ്നി വീണ്ടും കംപ്ലൈൻ്റായി. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു. പിന്നെ നമ്മൾ മെഡിക്കൽ കോളേജിൽ വീണ്ടും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ടൊക്കെ പോയി. പിന്നെ പ്രാർത്ഥനകൾ, ഉപവാസ പ്രാർത്ഥനകൾ, സഭയിൽ 7 ദിവസം 3 ദിവസമൊക്കെ കുടുംബമായി പോയിരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന നിലവാരത്തിലൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോയി. എന്തായാലും ഡോക്ടർ പറഞ്ഞു വീണ്ടും കിഡ്നി മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കിഡ്നി എൻ്റെ മകൾക്ക് കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അവൾ വീണ്ടും ഒരു ഓപ്പറേഷൻ നടത്താനൊന്നും തയ്യാറായില്ല. അങ്ങനെ കൊച്ചുമോന് 2.5 വയസ്സുള്ളപ്പോൾ മകളും ഈ ലോകം വിട്ടു പോകാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ എനിക്ക് എൻ്റെ മൂത്ത മകളുടെ ഓർക്കാൻ വേണ്ടി ഒരു മകനെ ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അവൻ്റെ പേര് ഇമ്മാനുവേലു. അവൻ 9ാം സ്റ്റാൻഡേർഡിൽ അവൻ്റെ പപ്പയുടെ ഭവനത്തിൽ നിന്ന് പഠിക്കുന്നു. അല്ലെങ്കിൽ അവനെ 5ാം സ്റ്റാൻഡേർഡ് വരെ ഞങ്ങളെ കൂടെ നിർത്തി പഠിപ്പിച്ചിരുന്നു. പിന്നെ 6 മുതൽ അവൻ്റെ പപ്പയുടെ ഭവനത്തിൽ നിന്ന് പഠിക്കുകയാണ്. രണ്ടാമത്തെ മകൾ BSc നേഴ്സാണ്. അവളെ വിവാഹം കഴിഞ്ഞു. ഒരു ആൺകുഞ്ഞ് മകൾക്കുണ്ട്. ആ മകന് കുഞ്ഞിന് 3 വയസ്സ് കഴിഞ്ഞു. ആ കുഞ്ഞിൻ്റെ പേര് ആദാം എന്നാണ്. പിന്നെ ഇളയ മകനുണ്ട്. അവൻ വിവാഹം കഴിഞ്ഞു, 2 കുട്ടികളുണ്ട്. അവൻ ഞങ്ങളെ കൂടെ ഭവനത്തിലായിരിക്കുന്നു. അങ്ങനെ എൻ്റെ തലമുറകളൊക്കെ അവരവരെ കാര്യങ്ങൾ കുടുംബങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ്. ഞാൻ സൗദി അറേബ്യയിൽ വെച്ച് ബിസിനസ്സിൽ വളരെ സാമ്പത്തികമായി കോടികൾ സമ്പാദിച്ച ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ഈ സൗദിയുടെ നിയമം എന്ന് പറയുന്നത് അറബികളുടെ പേരിലാണ് നമ്മൾ ബിസിനസ്സുകൾ നടത്തുന്നത്, ഒരിക്കലും നമ്മളെ പേരിലല്ല. അങ്ങനെ ഉള്ള സാഹചര്യങ്ങളായതുകൊണ്ട് എൻ്റെ ബിസിനസ് സ്ഥാപനങ്ങൾ അറബി പിടിച്ചെടുത്തു, വിറ്റ് അതിൻ്റെ പൈസയെല്ലാം എന്നെ പറ്റിച്ചു കളഞ്ഞു. അതോടുകൂടി ഞാൻ വൻ കടക്കാരനായി മാറി. ഈ കടം തീർക്കാൻ വേണ്ടി അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് നാട്ടിൽ സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം പവർ ഓഫ് അറ്റോർണി എഴുതി കൊടുത്ത് കടക്കാർക്ക് കൊടുക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ കംപ്ലീറ്റ് വിറ്റ് കടങ്ങൾ തീർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും കടം തീർന്നില്ല. പിന്നും വൻ കടക്കാരനായി മാറിയ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി. അങ്ങനെ ആ സാഹചര്യം വന്നപ്പോൾ എൻ്റെ സഹോദരങ്ങളും എൻ്റെ കൂട്ടുകാരും എൻ്റെ കൂടെ നിന്നവരും എല്ലാവരും എന്നെ തള്ളിപ്പറയാനും ദുഷിക്കുവാനും കുറ്റം പറയുവാനും ആക്ഷേപിക്കാനൊക്കെ ഇടയായി. ആ ജീവിതത്തിലെ ഏറ്റവും വേദന അനുഭവിച്ച ചില സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഞാൻ ഇനി പല രീതിയിലും ഈ കടങ്ങൾ തീർക്കാൻ വേണ്ടി ചെയ്യാത്ത ജോലികളൊന്നുമില്ല. സൗദി അറേബ്യയിൽ ചെയ്യാത്ത ഒരു ജോലിയില്ല. രായും പകലും ഇല്ലാതെ ജോലി ചെയ്ത് കടം തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ കടം തീർക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായിപ്പോയി. എവിടെ ചെന്ന് ജോലി ചെയ്താലും കടം പറയും, വൈകിട്ട് തരാം, റൂമിൽ കൊണ്ട് തരാമെന്നൊക്കെ പറയും. പിന്നെ ഒരു ദിവസം അവധി പറയും, 2 ദിവസം അവധി പറയും, 3 ദിവസം അവധി പറയും. പിന്നെ അത് കിട്ടത്തില്ല. അത് കളഞ്ഞിട്ട് വേറെ പണിക്ക് പോകും. അവിടെ പോയാൽ അത് അവിടെയും ഇത് കണക്ക് തന്നെ. അപ്പോൾ ദൈവം ഒരു വഴി അടച്ചാൽ ലോകത്താർക്കും തുറക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് പിന്നെ ദൈവത്തെ അറിഞ്ഞതിന് ശേഷം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കൊച്ചുനാൾ മുതൽ വിഗ്രഹാരാധന, ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചാണ്. എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ സ്വന്തമായ അമ്പലമുള്ള ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് യേശുക്രിസ്തുവിനെ പറ്റി അറിയത്തില്ല, ക്രിസ്ത്യാനികളെ പറ്റി അറിയത്തില്ല, അങ്ങനെ അറിയാനുള്ള അവസരം ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന 33 കോടി ദൈവങ്ങൾ കുറേ ദൈവങ്ങളെ പേര് നമുക്കറിയാം, എല്ലാത്തിൻ്റെ പേരറിഞ്ഞും കൂടാ. അവിടെ പോയി പൂജ ചെയ്താൽ അത് കിട്ടും, ഇവിടെ ചെന്ന് പൂജ ചെയ്താൽ അത് കിട്ടും, ഇങ്ങനെയൊക്കെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു തന്ന അറിവിനപ്പുറം ദൈവത്തെക്കുറിച്ചൊന്നും അറിയാത്തൊരു മനുഷ്യനായിരുന്നു. കൊച്ചുനാൾ മുതൽ എൻ്റെ 5 വയസ്സ് മുതൽ, എൻ്റെ കൊച്ചു പ്രായത്തിൽ 5 വയസ്സ് മുതൽ ഞാൻ സൂര്യ നമസ്കാരം ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു.
സൂര്യ നമസ്കാരം ചെയ്യുന്നത് എന്തെന്ന് കേട്ടാൽ അന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ കഷ്ടത അത്രയും കഠിനമായ കഷ്ടതയിൽ ജീവിച്ച ഒരു സാഹചര്യമായിരുന്നു. ഞങ്ങൾ 7 മക്കളാണ്. 7 മക്കളിൽ ഞാൻ 6ാമത്തെ ആളാണ്. എൻ്റെ അമ്മ ചുമടെടുത്താണ് ഞങ്ങൾ 7 മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം തരുന്നത്. അപ്പോൾ ഞങ്ങളെ കഷ്ടത മാറ്റാൻ സൂര്യനാണ് ദൈവം, സൂര്യൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നുള്ള ഒരു ചിന്തയാണ് ആ കൊച്ചു നാൾ മുതൽ ഈ സൂര്യ നമസ്കാരം ചെയ്യാൻ ഞാൻ ഇടയായത്. അത് കണക്ക് അമ്പലത്തിൽ പോയ 3 വിരൽ കൊണ്ട് ഇങ്ങനെ കുറിയിടുന്ന സ്വഭാവമാണ് എനിക്ക്. അത്ര ദൈവഭക്തനായിട്ട് ഞാൻ ജീവിച്ചതാണ്. പക്ഷേ എനിക്ക് ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവ് പ്രാപിക്കാൻ കഴിഞ്ഞില്ല. കഷ്ടതയെ കൂടെ വളർന്ന് സ്തോത്രം. എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ 7 പേരിൽ ആർക്കും വിദ്യാഭ്യാസമില്ല. കാരണം അവരെ സ്കൂളിൽ ചേർക്കാനോ അവർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാനോ ബുക്ക് മേടിക്കാനൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ അമ്മയെ കൊണ്ട് കഴിയാതെ വന്നതുകൊണ്ട് 1ാം ക്ലാസ് 2ാം ക്ലാസ് വരെയൊക്കെ ജ്യേഷ്ഠ സഹോദരങ്ങളൊക്കെ പോയി പഠിച്ചെന്നല്ലാതെ അതിനപ്പുറം ആർക്കും സ്കൂളിൽ പോയി പഠിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നെയും ആറാമത്തെ എന്നെയും എൻ്റെ ഇളയ അനിയനെയും എൻ്റെ അച്ഛനും അമ്മയും സ്കൂളിൽ ചേർത്തില്ല. കാരണം എന്നെ മറ്റുള്ളവർ 5 പേരെയും പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരെ കൂടെ സ്കൂളിൽ കൊണ്ട് ചേർത്ത് മെനക്കെടേണ്ട കാര്യമില്ല, അവർ വളരണമെങ്കിൽ വളരട്ടെ എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു സാഹചര്യങ്ങൾ. പക്ഷേ ഞങ്ങളുടെ കൊച്ചിലെ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ കണ്ടപ്പോൾ നാട്ടുകാർ അച്ഛനെയും അമ്മയെ ശല്യം ചെയ്യാൻ തുടങ്ങി. ഈ കുഞ്ഞുങ്ങളെ ഭാവി നിങ്ങൾ ഇല്ലാതാക്കുകയാണ്, അവരെ സ്കൂളിൽ കൊണ്ടാക്കണം, 2 അക്ഷരം പഠിപ്പിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഇവർ ശല്യം ചെയ്തത് കാരണം നാട്ടുകാരുടെ വായ അടയ്ക്കാൻ വേണ്ടി മാത്രം 8 വയസ്സ് പ്രായത്തിൽ എന്നെ 5 പ്രായം കുറച്ച് എന്നെ എൻ്റെ അനിയനെയും കൂടെ 1ാം ക്ലാസ്സിൽ കൊണ്ടുവന്ന് ചേർത്ത ഒരു ഓർമ്മ മാത്രമേ വീട്ടിൽ എൻ്റെ സഹോദരങ്ങൾക്കോ എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഉള്ളൂ. ഒരു നിക്കറുടുപ്പ് വാങ്ങിച്ചു തന്ന് ഒരു സ്ലേറ്റ് പെൻസിലും ഒരു സ്ലേറ്റ് വാങ്ങിച്ചു തന്നപ്പോൾ സ്കൂളിൽ ചേർക്കാൻ പറ്റി. പക്ഷേ ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നെന്ന് എൻ്റെ അനുഭവങ്ങളിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. 8 വയസ്സ് പ്രായത്തിൽ എന്നെ സ്കൂളിൽ ചേർത്തത് കൊണ്ട് എൻ്റെ പ്രായത്തിനൊത്തവണ്ണം ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് പഠിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. സ്തോത്രം. ഒന്നാം ക്ലാസ്സിൽ എന്നെ സ്കൂളിൽ ആക്കിയ സമയങ്ങളിൽ ചെയ്യുന്ന ജോലിയെന്ന് പറഞ്ഞാൽ വട്ടയില, വട്ടത്താമര ഇല, നമ്മളെ അവിടെയൊക്കെ വട്ടത്താമര ഇല എന്ന് പറയും. വട്ടയില മരങ്ങളിൽ പോയി രാവിലെ പറിച്ച് 100 വീതം 100 വരെ എണ്ണ അറിയാം, 100 വീതം ഓരോ കെട്ട് കെട്ടാക്കി കൊച്ചു വട്ടിയിൽ വെച്ച് സ്കൂളിൽ പോകുമ്പോൾ ചുമന്നുകൊണ്ട് പോയി കടകളിൽ കൊടുക്കും. അങ്ങനെ ജോലികൾ ചെയ്തു തുടങ്ങി. പ്രായത്തിനൊത്തവണ്ണം ചെയ്യാത്ത ഒരു ജോലിയില്ല. അങ്ങനെ ജോലി ചെയ്ത് വീട്ടിലമ്മയ്ക്ക് കൈത്താങ്ങും കൊടുത്ത് എൻ്റെ ബുക്കും എൻ്റെ പഠിത്തത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ക്രമീകരിച്ച് ക്രമീകരിച്ച് 10ാം സ്റ്റാൻഡേർഡ് വരെ കുടുംബത്തിൽ എനിക്ക് പഠിക്കാൻ ദൈവം ഭാഗ്യം നൽകി. 10ാം സ്റ്റാൻഡേർഡ് കഴിഞ്ഞിട്ട് സ്വന്തം ശ്രമത്താൽ ഞാൻ മസ്കറ്റിൽ പോകാനിടയായി. ആദ്യമായിട്ട് മസ്കറ്റിൽ 21-ാമത്തെ വയസ്സിൽ മസ്കറ്റിൽ പോകാൻ കഴിഞ്ഞു. മസ്കറ്റിൽ പോയി 2 യാത്ര പരാജയപ്പെട്ടു. ഒന്നും സമ്പാദിക്കാനൊന്നും പറ്റിയില്ല. പോയ കടമൊക്കെ തീർത്തിങ്ങനെ ഒന്നേ ഉള്ളൂ. അതിനുശേഷം നാട്ടിൽ വരണ സമയത്ത് എൻ്റെ വിവാഹം നടക്കുന്നു. വിവാഹത്തിന് ശേഷം പിന്നെ ഞാൻ മൂന്നാമത് സൗദി അറേബ്യയിൽ പോകുന്നു. ആ സൗദി അറേബ്യയിലെ മൂന്നാമത്തെ യാത്ര ഞാൻ പരാജയമായിരുന്നു. അതിനുശേഷം പിന്നെ നാലാമത്തെ യാത്രയിൽ കുവൈറ്റ് ഇറാഖ് യുദ്ധ സമയത്ത് കമ്പനിയിൽ നിന്ന് പുറത്തു പോകാനുള്ള അവസരം കിട്ടി. ആ ചാൻസിലാണ് ഞാൻ ബിസിനസ് മേഖലയിലേക്ക് മാറാനിടയായത്. ദൈവം ആ ബിസിനസ് മേഖലയിൽ കൂടെ ഞാൻ അറിയാത്തൊരു ദൈവം എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് സമ്പാദിക്കാൻ ഭാഗ്യം ലഭിച്ചു. നാട്ടിൽ 4 സ്ഥലത്ത് എനിക്ക് വസ്തു ഞാൻ വാങ്ങിച്ചു, സ്വന്തമായിട്ട് വസ്തു മേടിച്ചു. 2 വീട്, ഒരു കാറ്, ഒരു ആൾ വാങ്ങിച്ച ആളിന് 50,000 രൂപ മാർജിൻ കൊടുത്തൊരു പുതിയ കാറ്, അങ്ങനെയൊക്കെ ഉള്ള നല്ല രീതിയിൽ സൗദി അറേബ്യയിലെ ബിസിനസ് മേഖലകൾ ഞങ്ങൾ കുടുംബമായിട്ട് സൗദി അറേബ്യയിലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ അറിയാത്തൊരു ദൈവം എന്നെ ആ നിലവാരത്തിൽ സാമ്പത്തികമായി തന്ന് ദൈവം ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. എൻ്റെ മനസ്സ് തിരിയാനോ ദൈവത്തോട് അടുക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. അതിലൊന്നും ഞാൻ ദൈവത്തെ അറിയാനിടയായില്ല. കാരണം അങ്ങനെ ഒരു ചിന്ത നമ്മളെ ജീവിതത്തിലില്ല. ആരും നമ്മളെ പറ്റി, യേശുക്രിസ്തുവിനെ പറ്റി എൻ്റെ അടുത്ത് ആരും ഒരാൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവം, അള്ളാഹു മുസ്ലിങ്ങളുടെ ദൈവം, നമ്മളുടെ ദൈവം 33 കോടി ദൈവങ്ങളാണ്, ഇതിനപ്പുറം വേറെ ഒന്നുമില്ലെന്നൊക്കെ ഉള്ള ഒരു ചിന്തയിലായിരുന്നു നമ്മളുടെ മുന്നോട്ടുള്ള പോക്ക്. പക്ഷേ ഈ കൊച്ചുനാൾ മുതൽ പഠനം കഴിഞ്ഞ് ജോലിക്ക് പോയിരുന്ന സാഹചര്യങ്ങളിൽ കെട്ടിടപ്പണിക്കാണ് ഞാൻ പോയി കെട്ടിടപ്പണി പഠിച്ച് നാട്ടിൽ സ്വന്തമായിട്ട് കോൺട്രാക്റ്റ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളിൽ 2-3 അപകടങ്ങൾ എനിക്ക് ഭയങ്കരമായ അപകടങ്ങൾ സംഭവിച്ചു. അവിടെയൊക്കെ ഞാൻ അറിയാത്ത ഒരു ദൈവം എന്നെ അപകടങ്ങളിൽ നിന്ന് എന്നെ രക്ഷിച്ചിരുന്നു. എന്നിട്ടും ഞാൻ ദൈവത്തെ അറിയാനിടയായില്ല. 37 തൊടി ആഴമുള്ള കിണറിനകത്ത് 7 വെട്ടുകല്ലിൻ്റെ തൂങ്കെട്ടി വെട്ടുകല്ലും ഞാനും കൂടെ കിണറ്റിനകത്ത് വീണ ആളാണ്. പക്ഷേ അവിടെയും അത്ഭുതകരമായി ദൈവം എൻ്റെ ജീവനെ രക്ഷിച്ചു. അതിനുശേഷം 2 നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വെളിയിൽ ഈ സെൻസൈഡ് ജനലിൻ്റെ എയർ ഹോളിൻ്റെ ചെറിയ മെയിൻ്റനൻസ് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ജനലിൻ്റെ നേരെ താഴെ സെപ്റ്റി ടാങ്കിന് കുഴിയെടുത്ത് അടിയിൽ കോൺക്രീറ്റ് ഇട്ട് 4 സൈഡ് ചെവിര് കെട്ടി ഫിനിഷിങ് വർക്കാണ്. ഈ പണി കഴിഞ്ഞാൽ താഴെ ഇറങ്ങി ഈ സെപ്റ്റി ടാങ്ക് തേക്കുക, അതിനകത്ത് സ്ലാബ് പിടിച്ചിടുക, അങ്ങനെയുള്ള വർക്കായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ കൂടെ ഒരു ലേബറും ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ മുകളിലത്തെ പണി ചെയ്യാൻ നമ്മൾ ചാരം ഇട്ട് കയറിയൊക്കെ പണിത് വരണമെങ്കിൽ ഒരു ദിവസത്തെ മെനക്കേടാണ്. ഞാൻ പറഞ്ഞു അത് വേണ്ട, ആ സെൻസൈഡിലിരുന്നുകൊണ്ട് ഈ പണി ഞാൻ ചെയ്തിട്ട് ഇറങ്ങാം. അപ്പോഴത്തേക്ക് കുഴി ചെറിയ മഴയുള്ള സമയമുണ്ട്, കുഴിക്കകത്ത് വെള്ളം കിടക്കുക, ആ വെള്ളമെല്ലാം കോരി വൃത്തിയാക്കി നീ റെഡിയായിട്ട് അവിടെ ഇവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ ആ പണി ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ പറഞ്ഞു. ഇവ എനിക്ക് മുകളിൽ സാധനങ്ങളെല്ലാം തന്നിട്ട് താഴെ ഇറങ്ങി ഈ കുഴിയിലിരുന്ന് വെള്ളം കൊച്ചു കപ്പ് കൊണ്ട് കോരി വലിയ വലിയ ബക്കറ്റിനകത്ത് ഒഴിച്ച് എടുത്ത് കളഞ്ഞ് കാലിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞാനിവിടെ മോളിൽ ഇരുന്ന് ഈ പണി ചെയ്യുന്ന സമയത്ത് തേപ്പ് വലക ഇങ്ങനെ ചാന്ത് തേച്ച് ചിറ്റി പിടിക്കുമ്പോൾ തേപ്പ് വലക കടുത്ത് നല്ല സിമൻറ്റിൽ പശയുള്ള ഒരു ചാന്തായിരുന്നു. ഈ സിമൻറ്റ് തേപ്പ് വല സിമൻറ്റ് പിടിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ വെട്ടിപ്പിടിച്ചു കൊടുത്തു. ഞാൻ മറിഞ്ഞ് നേരെ സെപ്റ്റി ടാങ്കിനകത്ത് വീണു. എൻ്റെ കൂടെയുള്ള ലേബർ ആ കുഴിയിലിരുന്ന് വെള്ളം കോരി ഇങ്ങനെ ചെറിയ കപ്പ് കൊണ്ട് വലിയ ബക്കറ്റിനകത്ത് വെള്ളം കോരി നിറച്ചുകൊണ്ടിരുന്നത് കൊണ്ട് എൻ്റെ ഉച്ചി നേരെ അവൻ്റെ മുതുകിൽ ചെന്ന് ഇടിച്ച്, എനിക്ക് എൻ്റെ ഇളിയൊക്കെ ചുവരിലൊക്കെ ഇടിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരുക്കോടുകൂടി രക്ഷപ്പെട്ടു. ഇവൻ ആ കുഴിക്കകത്തില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉച്ചി നേരെ ആ കോൺക്രീറ്റിൽ ഇടിച്ച് അന്ന് തകർന്നു പോകേണ്ടതാണ്. ഇതേപോലെ 3-4 വലിയ അപകടങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച മണ്ഡലങ്ങളിൽ ഞാൻ അറിയാത്തൊരു ദൈവം എന്നെ അവിടെ നിന്നും വിടുവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം സൗദി അറേബ്യയിൽ വെച്ച് അറബി ചീറ്റ് ചെയ്ത് എല്ലാം നഷ്ടപ്പെട്ട് അതിനുശേഷം ഞാൻ പല പണിയും ചെയ്ത് കടങ്ങൾ തീർക്കാൻ ഉള്ളതെല്ലാം വിറ്റുപുറകെ കൊടുത്തിട്ടും കടം തീർന്നില്ല. ഞങ്ങൾക്ക് കിടക്കാടമില്ലാത്ത സ്ഥിതിയിലായി. എൻ്റെ ഭാര്യയും മക്കളും അവിടെ നിന്ന് ഞാൻ വീട്ടിലെ ഫർണിച്ചറെല്ലാം എടുത്ത് വിറ്റ് പഴയ AC ഒക്കെ എടുത്ത് വിറ്റ് കിട്ടിയ പൈസയ്ക്ക് ടിക്കറ്റ് എടുത്ത് ജീവനോട് കൂടി അവരെ നാട്ടിലയച്ചപ്പോൾ അവളുടെ സഹോദരൻ്റെ വീട്ടിലാണ് ഇവർക്ക് പോയി നിൽക്കാൻ കഴിഞ്ഞത്. നമ്മളെ വീടും സ്ഥലങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒന്നുമില്ലാത്തവനായി കോടികൾ കടക്കാരനായി മാറിയ ഒരു സാഹചര്യം വന്നപ്പോൾ പിന്നെ ആ കടം തീർക്കാൻ വേണ്ടി എല്ലാം വിറ്റുപറകെ കൊടുത്തിട്ടും തീരാത്ത കടം തീർക്കാൻ വേണ്ടി ചെയ്യാത്ത ജോലികളെല്ലാം ചെയ്ത് അവിടെ എല്ലാം പരാജയപ്പെടാനിടയായി. അവസാനം കടം തീർക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ സ്വയമായിട്ട് സൗദി അറേബ്യയിൽ ആത്മഹത്യ ചെയ്യാൻ തക്കവണ്ണം എല്ലാ കാര്യം രഹസ്യത്തിൽ ക്രമീകരിച്ച ഒരാളായിരുന്നു. പക്ഷേ ആ 15-ാം തീയതി, ഒരു മാസം 15-ാം തീയതി മുതൽ ഞാൻ എനിക്ക് കിട്ടാനുള്ള പൈസ കൊടുക്കാനുള്ള പൈസയുടെയൊക്കെ രേഖകൾ എഴുതി വെച്ച് എല്ലാ കാര്യങ്ങളും, കാരണം മരിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കാനുള്ളവർ എൻ്റെ കുഞ്ഞുങ്ങളെ വിടത്തില്ല, എനിക്ക് തരാനുള്ളവരാരും തരത്തില്ല. എനിക്കതറിയാം, സാമ്പത്തികമായ വിഷയങ്ങളിൽ എൻ്റെ വിഷയങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് കിട്ടാനുള്ളതും കൊടുക്കാനുള്ളതിൻ്റെ കണക്കുകളൊക്കെ എഴുതി വെച്ച് എനിക്ക് ആ സമയത്ത് തലയ്ക്ക് ബോധമില്ല, ഭ്രാന്തനായിട്ട് നടക്കുന്ന സമയമാണ്. എപ്പോഴെങ്കിലും ബോധം വരുമ്പോഴാണ് ഇത് എഴുതുന്നത്. 15 ദിവസം എടുത്ത് ആ കണക്കുകൾ എഴുതി വയ്ക്കാൻ. 30-ാം തീയതി ആയപ്പോൾ ഇത് എഴുതി തീർന്നു. പിറ്റേന്ന് 1-ാം തീയതി ലോകത്ത് ഞാൻ ഉണ്ടാകാൻ പാടില്ലെന്ന് തീരുമാനിച്ച് രാത്രി 12 മണിക്ക് സൗദി അറേബ്യയിൽ ഫാനിൽ തൂങ്ങി മരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ സ്വയമായി എല്ലാം രഹസ്യത്തിൽ ക്രമീകരിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ ആ മരണത്തിന് ദൈവം എന്നെ വിട്ടില്ല. അല്ലെങ്കിൽ ആ രാത്രി അല്ലെങ്കിൽ ഞാൻ അറിയാതെ ദൈവം ഒരു ദൂതനെ എൻ്റെ റൂമിലേക്ക് അയച്ച് ആ ദൂതൻ മുഖാന്തരം ആ മരണത്തിൽ നിന്ന് എന്നെ വിടുവിച്ച് അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന സ്ഥലത്ത് എന്നെ കൊണ്ടുപോകാൻ തക്കവണ്ണം ഇടയായി. തമിഴ്നാട്ടിലുള്ള അല്ലെങ്കിൽ ഒരു പാസ്റ്ററെ ചർച്ചിൽ ഈ മനുഷ്യൻ കൊണ്ടുപോയി. ദൈവം നിന്നെ രക്ഷിക്കും, ദൈവത്തിന് മാത്രമേ നിന്നെ രക്ഷിക്കാൻ കഴിയത്തുള്ളൂ, നമുക്കൊരു സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്ക് ഞാൻ വിശ്വസിക്കാനിടയായി. അങ്ങനെ സൗദി അറേബ്യയിൽ വെച്ച് 2002 ഒരു പ്രാർത്ഥന, ഒരു ദൈവദാസൻ്റെ അടുക്ക പോയി. ആ ദൈവദാസൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ തലേന്നൊരു പാറ ഉരുണ്ട് പോകും പോലെ എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ എൻ്റെ വട്ട് എൻ്റെ ദൈവം അന്ന് മാറ്റി. അവിടെ മുതൽ പിന്നെ എൻ്റെ പിന്നിൽ എന്നെ രക്ഷിക്കാൻ ഒരാളുണ്ടെന്നുള്ള ഒരു ധൈര്യം എനിക്ക് വരാൻ തുടങ്ങി. അങ്ങനെ അവിടെ മുതൽ ദൈവം അത്ഭുതകരമായി എന്നെ വഴി നടത്തി. അന്ന് ആ പാസ്റ്ററുടെ സാക്ഷ്യങ്ങളും കേട്ട് പാസ്റ്റർ പറഞ്ഞ്, കർത്താവായ യേശുക്രിസ്തുവാണ് ലോകത്തിൻ്റെ സൃഷ്ടിതാവ്, ലോക സൃഷ്ടിതാവായ ഏകദൈവം കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ദൈവമെന്ന് സഹോദരൻ വിശ്വസിക്കാൻ തയ്യാറായാൽ ഞാൻ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. സഹോദരന് എവിടെ എന്ത് നഷ്ടപ്പെട്ടു അതിൻ്റെ ഇരട്ടിയായി മടക്കിത്തരുന്ന ഒരു ദൈവം. സഹോദരൻ എവിടെ നിന്ദിക്കപ്പെട്ടോ എവിടെ പരിഹസിക്കപ്പെട്ടോ അതേ സ്ഥാനത്ത് സഹോദരനെ ഉയർത്തുന്ന ഒരു ദൈവം. ആ ദൈവം കർത്താവായ യേശുക്രിസ്തുവാണെന്ന് സഹോദരൻ വിശ്വസിച്ചാൽ ഞാൻ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എനിക്കന്ന് മനസ്സിലായി, രാത്രി എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ചിന്തിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവായ യേശുക്രിസ്തുവാണ് യഥാർത്ഥ ദൈവമെന്ന്. അങ്ങനെ ഞാൻ യേശുക്രിസ്തുവിനെ വിശ്വസിക്കാൻ തയ്യാറായി. ഞാൻ തയ്യാറായതുകൊണ്ട് അവരെ പ്രാർത്ഥന റൂമിൽ എന്നെ കൊണ്ടുപോയി മുട്ടുമേലിരുന്ന് കാണിച്ചു തന്ന് ഈ മുട്ടുമേലിരിക്കാൻ പറഞ്ഞു. ഞാൻ മുട്ടുമേലിരുന്നു. അവരെനിക്ക് വേണ്ടി എന്നെ കൂടെ വന്ന അല്ലല്ലേ ആ അച്ചായനും പാസ്റ്ററും കൂടെ എനിക്ക് മാറി മാറി പ്രാർത്ഥിച്ചു. അന്ന് അല്ലല്ലേ എനിക്കൊരു വിടുതലുണ്ടായി. അന്ന് എന്നെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാൻ പറഞ്ഞു. ദൈവദാസൻ പറഞ്ഞു എന്ന വാക്കുകളൊക്കെ ഏറ്റു പറഞ്ഞ് കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാൻ ജീവിതത്തിൽ എനിക്ക് ഭാഗ്യം നൽകി. സ്തോത്രം. അങ്ങനെ ജീവിക്കുന്ന ഒരു ദൈവത്തെ കണ്ടുമുട്ടുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. അന്ന് മുതൽ ഇന്ന് വരെയും എന്നെ അത്ഭുതകരമായി ദൈവം നടത്തി. എൻ്റെ കംപ്ലീറ്റ് കടഭാരങ്ങൾ തീർക്കുവാൻ ദൈവം വഴിവാതിലും തുറന്നു. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ദൈവത്തെ സേവിച്ച് അല്ലേലിയ ഞങ്ങൾ വർക്കല പട്ടണത്തിൽ അല്ലേലിയ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഇന്നും ധൈര്യത്തോടു കൂടി നിന്ന് കർത്താവിന് വേണ്ടി അല്ലേലിയ അധ്വാനിക്കാനും കർത്താവിൻ്റെ വേല ചെയ്യാനൊക്കെ ഞങ്ങൾ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തെ അറിയാൻ ലഭിച്ച ഭാഗ്യം പറഞ്ഞു തീരാത്ത സംഭവങ്ങളാണ്. സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ വീട്, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, വാടകയ്ക്ക് കിടക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ആ പട്ടണത്തിൽ തന്നെ ഞങ്ങൾക്കൊരു ചെറിയ വീടും സ്ഥലവും മേടിക്കാൻ ഭാഗ്യം ലഭിച്ചു. ആ വീട് യഥാർത്ഥത്തിൽ വാങ്ങുമ്പോൾ തന്നെ അനേക ദൈവദാസന്മാർ പല ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിച്ചവർ വിളിച്ച് പറയുകയാണ്, ഈ വീട് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുകയാണ്, ഇതിനകത്ത് പ്രാർത്ഥന നടക്കണമായിട്ട് ഞങ്ങൾ കാണുകയാണ്, അത് മേടിക്കണം മേടിക്കണം. അത് മേടിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല, മേടിക്കാൻ പറ്റത്തില്ല. ഞാൻ പോയി 2 പ്രാവശ്യം പോയി നോക്കിയിട്ട് വാങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയി. എന്നിട്ട് വേറെയൊക്കെ തിരക്കി നടന്നിട്ട് എങ്ങും കിട്ടിയില്ല. അവസാനം ലാസ്റ്റിൽ അത് തന്നെ വാങ്ങാൻ ഇടയായി. ആ വീട് വാങ്ങിച്ചു. ആ വീട്ടിൽ 2016 മുതൽ ആരാധന തുടങ്ങി. അവിടെ ഇന്നും ആരാധന നടന്നുകൊണ്ടിരിക്കുന്നു. 10-40 ആൾക്കാർ കൂടി വരുന്ന ഒരു കൂട്ടായ്മ ഞങ്ങൾക്കുണ്ടായിരുന്നു. 10, 20, 26 പേരെ ആ സഭയിൽ കടന്നു വന്നവരെ സ്നാനപ്പെടുത്തി ദൈവത്തോട് ചേർക്കുവാനും സഭയോട് ചേർക്കാനൊക്കെ ദൈവം ഭാഗ്യം നൽകി. അതിനുശേഷം മറ്റൊരു സ്ഥലത്ത് ഒരു 23 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു ആലയം പണിത് അവിടെ ഒരു കൂട്ടായ്മ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത മാസം അവിടെ 2 പുതിയ വിശ്വാസികൾ സ്നാനപ്പെടാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ആ പട്ടണത്തിൽ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ കരം പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സാക്ഷ്യം കേൾക്കുന്നവരെ എന്നെയും ഞങ്ങളെ ശുശ്രൂഷയെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കൊച്ചുമോനെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഏക ദൈവം കർത്താവായ യേശു ക്രിസ്തുവാണെന്നുള്ള സത്യം തിരിച്ചറിയുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഞങ്ങൾ ആ സന്തോഷത്തിൽ മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വേല ആവേശത്തോടു കൂടി ചെയ്യാനും ഇനി അനേക കാര്യങ്ങൾ ചെയ്യാനൊക്കെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി വഴിയും വാതിലും തുറക്കാൻ വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്നും വിരമിക്കുന്നു. സ്തോത്രം.